ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത് കേട്ടോ. ചെറുപയറും റാഗിയും വെച്ചിട്ട് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മൾ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി വീഡിയോസ് എല്ലാം ഒന്ന് കണ്ട് നോക്കണേ, നല്ല അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് കണ്ട് നോക്കിയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഞാനിതുപോലെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 കപ്പ് ചെറുപയർ പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല എന്താ പറയുക, നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതിന് നമുക്ക് ഒരു അരമണിക്കൂർ ഇങ്ങനെ കുറച്ച് വെള്ളത്തിലിട്ട് വെക്കണം, കുതിരാൻ വെക്കണം കേട്ടോ. അതിപ്പോൾ ഓവർനൈറ്റ് വെക്കുന്നതിനെ കൊണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളിതാ അരമണിക്കൂർ ഞാൻ വെച്ചുള്ളൂ കേട്ടോ. അപ്പോഴേക്ക് നല്ല ചെറുപയറൊക്കെ നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാനൊരു കുക്കർ എടുത്തിട്ട് ചെറുപയർ കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം, മുങ്ങാൻ തക്ക വെള്ളം വേണം കേട്ടോ. ഇത് ഞാൻ ഇച്ചിരി 2-3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ അടപ്പിട്ട് കൊടുത്തിട്ട് ഒരു 5 വിസിൽ മതി കേട്ടോ. 5 വിസിലടുപ്പിക്കാം. ഇത് നമ്മുടെ ചെറുപയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെന്തിന് കേട്ടോ. അപ്പം ഞാനതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, അധികം ഉടയണ്ട കേട്ടോ. ഉടയാണ്ട് എന്നാലും നല്ലപോലെ വേവുകയും ചെയ്തിന് കേട്ടോ. ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മാറ്റാം. ഇനി 1 കപ്പ് റാഗിപ്പൊടി എടുക്കാം. ഇനി നമുക്ക് ഈ റാഗിപ്പൊടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ ആ ഒരു പച്ച കുത്തലുണ്ടാവുമല്ലോ, അപ്പോൾ അതെല്ലാം ഒന്ന് പോയി കിട്ടും കേട്ടോ. ഇങ്ങനെ ചുമ്മാ ഇട്ട് കഴിഞ്ഞാൽ നെയ്യ് ഇഷ്ടമുള്ളവർക്ക് ഒഴിച്ച് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഞാൻ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, പച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1 കപ്പ് റാഗിപ്പൊടിക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ വെള്ളം പെട്ടെന്ന് കുടിച്ചെടുക്കാം കേട്ടോ. നല്ല എന്താ പറയുക, റാഗി അരിപ്പൊടിയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് കുടിച്ചെടുക്കത്തില്ല. അപ്പോൾ ഇതുപോലെ നല്ല വെള്ളമൊക്കെ ഇതായി വറ്റി വന്നിട്ടുണ്ട്, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു സോഫ്റ്റും ഉണ്ടാകും കേട്ടോ. റാഗി നല്ല കട്ടിയാവാണ്ട് നല്ല സോഫ്റ്റായി കിട്ടും. ഇനി ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. കണ്ടില്ലേ, ഇതാ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചൂടൊക്കെ തണിയാൻ വേണ്ടിയിട്ട് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഇത് കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് എന്താ പറയുക കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഇളം ചൂടിൽ മതി. അതേപോലെ തന്നെ ആക്കണ്ട, നല്ല ചൂടായിരിക്കും കേട്ടോ. ഇത് ആ ഒരു കുറച്ച് ചൂട് കഴിഞ്ഞിട്ട് നമുക്ക് കൈ വെച്ച് കുഴക്കാൻ പറ്റുന്ന ആ ഒരു ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ചൂടിൽ നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നല്ല ഷുഗർ പേഷ്യൻറ്റിനും കൊളസ്ട്രോളുള്ളവർക്കെല്ലാം നല്ലതാണ് കേട്ടോ. നല്ലൊരു ഹെൽത്തിയാണ് റാഗി. എല്ലാവർക്കും അറിയാമല്ലോ റാഗി കഴിച്ചിട്ടുള്ള ഗുണങ്ങൾ. ഇനി ഞാനിത് കുറച്ച് വെള്ളമാണ് എടുത്തത്. വെള്ളം എടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലെടുക്കാം. ആദ്യം വെള്ളത്തിൽ കൈ മുക്കിയിട്ട് നമുക്ക് കുറച്ച് കുറച്ച് എന്താ വെച്ചാൽ പറ്റ് വരുമല്ലോ റാഗിക്ക് സാധാരണ, അപ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ കൈ മുക്കിയിട്ടാണ് ഇങ്ങനെ ഉരുട്ടിയിട്ട് ഉണ്ട ഷേപ്പാണ് ഞാൻ ആക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഏതാ ഉരുട്ടിയെടുത്തിട്ട് ഷേപ്പാക്കിയിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഞാനെല്ലാം എടുക്കട്ടെ. ഇതാ ഇതുപോലെ എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഏകദേശം എല്ലാം ഒരേ സൈസിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ആവിത്തട്ടിൽ കുറച്ച് ഇല വെച്ച ആ ഒരു പ്രത്യേക ഒരു സ്മെല്ലും ഉണ്ടാകും കേട്ടോ. എന്നിട്ട് ആ ഒരു വെന്ത് കിട്ടുമ്പോൾ ഒരു സ്മെല്ലും ഉണ്ടാകും. അപ്പം ഞാൻ ഈ ഇതെല്ലാം ഉരുട്ടിയെടുത്തതെല്ലാം നമുക്ക് ഇതിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു 10 മിനിറ്റ് മതി കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി വെള്ളത്തിലിട്ട് വേവിച്ചതായതുകൊണ്ട് അധിക സമയമൊന്നും വേണ്ട. എല്ലാം നമുക്ക് ഇതുപോലെ ഞാൻ എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു മൂടി വെച്ചിട്ട് 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതാ നമ്മുടെ റാഗിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പ്ലേറ്റിൽ കുറച്ച് ചെറിയുള്ളി, വറ്റൽമുളക്, ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ്, കുറച്ച് കറിവേപ്പില, കാന്താരി മുളകാണ് എടുക്കുന്നത്, കുറച്ച് തേങ്ങയും ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു, കുറച്ച് വറ്റൽമുളക്, പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി പിന്നെ നമ്മളതിലേക്ക് കാന്താരി മുളക് ഞാൻ 4 എണ്ണമാണ് എടുത്തത് കേട്ടോ. അത് ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള എരിവിനനുസരിച്ച് കേട്ടോ. നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഞാൻ ഇത് കൊച്ചുള്ളിയാണ് എടുത്തത് കേട്ടോ.
ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒരു 15 എണ്ണം ഉണ്ടാവും കേട്ടോ ചെറിയ ഉള്ളി. അത് നല്ല പോലെ ഒന്ന് ആ വെളിച്ചെണ്ണയിൽ മുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും കിട്ടും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഉപ്പ് ഞാൻ ഇതൊക്കെ മൊത്തത്തിന് വേണ്ടിയിട്ടാണ് അധികം ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടില്ലേ, നല്ലൊരു ഹെൽത്തി, ഞാൻ പറഞ്ഞില്ലേ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇതുപോലെ നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്, അതൊരു ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്കത് നല്ല പോലെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളെ ആവി വെച്ച് നമ്മളെ ഇതിൽ റാഗി ബോൾസൊക്കെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഇങ്ങനെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുഴക്കട്ട പോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതാ ഞാൻ മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് റാഗി കുറുക്ക് അങ്ങനെയെല്ലാം കഴിക്കാനുള്ള മടിയെല്ലാമുള്ളവർക്ക് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്കിനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചെറുപയറില്ലേ, അത് നമ്മൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. അധികം ഉടഞ്ഞൊന്നുമില്ല ഇല്ല കേട്ടോ. കുറച്ച് എന്നാലും വേവാണ്ടുമില്ല, അങ്ങനെ ഒരു ഇതിൽ വേവിച്ചെടുക്കണം. ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിത് മൊത്തമായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. അത് മാക്സിമം വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നെയ്യ് യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് ഡിന്നറായിട്ട് ഉപയോഗിക്കാൻ പറ്റും, നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നമുക്കിതിന് കറിയൊന്നും വേണ്ട, കറീൻ്റെ ആവശ്യമേ ഇല്ല കേട്ടോ. ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കാം. ഇത് നമ്മുടെ മൂടി അടപ്പൊക്കെ തുറന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം, ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, നല്ല മണമാണ് കേട്ടോ. ആ ഒരു വെളിച്ചെണ്ണയും നമ്മളെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു നല്ലൊരു പ്രത്യേക ഒരു സ്മെല്ലാണ് കേട്ടോ. ഇനി നമുക്ക് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ബൗളാണ് എടുക്കുന്നത് കേട്ടോ ഞാനിത് ഇവിടെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അത് എടുക്കാം കേട്ടോ. തേങ്ങ കൂടുതൽ വേണ്ടവർക്ക് കുറച്ചധികം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കും വേണം കേട്ടോ. നല്ല ഹെൽത്തിയായ ബ്രേക്ക്ഫാസ്റ്റാണ്. എപ്പോഴും നമുക്ക് ദോശയും എന്താ പറയുക, ദോശയും ഇഡ്ഡലിയും ചപ്പാത്തിയും പൂരി അങ്ങനെയെല്ലാം കഴിക്കുമ്പോൾ ഒരു ദിവസം നമുക്കൊന്ന് ചേഞ്ച് വേണ്ടേ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. ഇത് ഒരു 2 മിനിറ്റ് നമുക്ക് മൂടി വെച്ചിട്ട് തുറന്ന് കൊടുക്കാം കേട്ടോ. നല്ല മണമാണ്, നല്ല അടിപൊളി ടേസ്റ്റുമാണ്.
ഇതാ കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്നും ഉടഞ്ഞൊന്നും പോയില്ല. നമുക്ക് അതുകൊണ്ട് ആവിക്ക് വെക്കുന്ന കേട്ടോ റാഗി. ഇനി നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എല്ലാവരും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം കേട്ടോ, അത്രയും ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ പകരം നെയ്യും യൂസ് ചെയ്യാം കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. ഞാനിവിടെ വെളിച്ചെണ്ണ എടുത്തത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാനെങ്ങനെ പറയാം, അടിപൊളി ടേസ്റ്റാണ്. ഇത് വെറുതെ പറയുന്നൊന്നല്ല, എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതിൻ്റെ ഒരു സ്മെല്ലും എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കും ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്ര അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കമൻസിലൊന്ന് അഭിപ്രായമൊക്കെ പറയണം. കണ്ടില്ലേ? ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബായ്. Thanks for watching.